പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് Kerala State Service Pensioners Union Malappuram Town Block Committee പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പെൻഷൻകാർക്ക് ലഭിക്കാനുള്ള ക്ഷാമാശ്വാസ ഗഡുക്കൾ അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കർഷക സംഘം നേതാവ് ജോയ് ജോൺ ധർണ ഉദ്ഘാടനം ചെയ്തു.
KSSPUവിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരമാണ്, ആ സമ്മേളനം അംഗീകരിച്ച പ്രമേയങ്ങൾ നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പ്രക്ഷോഭം നടത്താൻ നമ്മുടെ സംഘടന തീരുമാനിച്ചത്.
സംഘടന ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.വി. സ്കറിയ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ശാന്തകുമാരി, കെ.ആർ. നാൻസി എന്നിവർ അഭിവാദ്യ പ്രസംഗം നടത്തി. ടൗൺ സെക്രട്ടറി ഒ വേലായുധൻ സ്വാഗതം പറഞ്ഞു. ടൗൺ പ്രസിഡന്റ് കെ.പി. പാർവതിക്കുട്ടി അധ്യക്ഷനായിരുന്നു. ടൗൺ വൈസ് പ്രസിഡന്റ് പി.വി. ബാലദേവൻ നന്ദിയും രേഖപ്പെടുത്തി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.